Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Edakkara ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്ത്രീകൾക്കായി ക്യാൻസർ സ്ക്രീനിംഗ് ടെസ്റ്റ് സംഘടിപ്പിച്ചു. ആരോഗ്യഭേരി എന്ന പേരിൽ ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് ക്യാമ്പ് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യം ആനന്ദം ക്യാമ്പയിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി അധ്യക്ഷത വഹിച്ചു. വിവിധ വാർഡുകളിൽ നടത്തിയ ക്യാമ്പുകളിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത സ്ത്രീകൾക്കായാണ് സ്ക്രീനിംഗ് ടെസ്റ്റ് നടത്തിയത്. Medical officer doctor K M Ameen Faisal class എടുത്തു. വിവിധ ഇൻഷുറൻസ് പരിരക്ഷകളെക്കുറിച്ച് ധനകാര്യ സാക്ഷരതാ കൌൺസിലർ വിദ്യാവതി വിശദീകരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ P Mohanan, M K Dhananjayan, K P Jabbar, Lissy Thomas, Sulaikha Mampally, health inspector Joju Varghese, CDS vice president Nisha, JPHN Subhashini, staff nurse Febina, Neethu, Ramya, Abid എന്നിവർ സംസാരിച്ചു. നിരവധി സ്ത്രീകൾ ക്യാമ്പിൽ പങ്കെടുത്തു. East Live, Edakkara.